Hello guys, welcome back to video. നിങ്ങളെല്ലാവരും സേഫ് അല്ലേ? ഭയങ്കര മഴയും ഇടിയും മിന്നലൊക്കെയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക. നമ്മളുടെ ഇവിടെയും ഭയങ്കര ഇടിയും ഇടികുടുക്കവും മിന്നലൊക്കെയാണ്. ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിലാണെങ്കിൽ നമ്മുടെ വഴി ഫുള്ള് വെള്ളമായി, നമുക്ക് വണ്ടി കൊണ്ടുപോകാനുള്ള ആ ഒരു സോഴ്സൊക്കെ അടഞ്ഞ് ബാക്ക് സൈഡിലും ഫുള്ള് വെള്ളമാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് മഴ ഒന്ന് തോർന്ന സമയത്താണ് എടുക്കുന്നത്. അതായത് ഇടികുടുക്കൊക്കെ ഒന്ന് ശമിച്ച നേരത്താണ് എടുക്കുന്നത്. അത്ര ഇടി തന്നെയായിരുന്നു കേട്ടോ, ഭയങ്കര ഇടിയും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതേ ഐനൂസിനൊക്കെ എടുത്ത് ഉറക്കിയിരിക്കുകയാണ്. നമ്മുടെ പാറൂസിന്റെ സ്കൂള് 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യും. അപ്പം അതിന് മുമ്പായിട്ട് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ മഴയും ഭയങ്കര ഇടിയും കാരണം നമുക്ക് മക്കളെയും പിടിച്ചിരിക്കലായിരുന്നു പണി. കാരണം അവർക്ക് ഇടിയൊക്കെ കുടുങ്ങുമ്പോൾ ഭയങ്കര പേടിയാവും. 4 പേരെ ഞങ്ങൾ ഇങ്ങനെ പിടിച്ചിരിക്കും, അങ്ങനെയായിരുന്നു. അതുകൊണ്ട് നമുക്ക് പറ്റിയിരുന്നില്ല. അപ്പം ഇന്നത്തെ ഒരു ദിവസം നമ്മൾ പാറൂസിന്റെ സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു ദിവസമാണ്. പ്ലസ് നമ്മുടെ മഴ, അതിന്റെ ഒരു അപ്ഡേഷനും പറഞ്ഞുതരാം. ഫ്രണ്ടിൽ എങ്ങനെയാണ് എന്താന്നൊക്കെ ഉള്ളത് കേട്ടോ. കണ്ടോ, ഈ ഒരു വഴിയിലൊക്കെ ഫുള്ള് കംപ്ലീറ്റായിട്ട് ഇങ്ങനെ തന്നെയാണ്, ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ചേട്ടന് വണ്ടി കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
അപ്പോൾ ഭയങ്കര മഴയും. ഒരു മിനിറ്റ്, ക്യാമറ ഒന്ന് കൊടുക്കട്ടെ. അച്ഛാ നോക്കണേ, ഭയങ്കര ശക്തമായിട്ടുള്ള മഴ. മഴയൊക്കെ കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇടികുടുക്ക. ഇടികുടുക്ക ഒരു രക്ഷയില്ല. അതായത് വീടൊക്കെ ഇങ്ങനെ തകർന്ന് വീഴുന്നു അതേ രീതിയിലുള്ള ഇടിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ, അതായത് നമ്മുടെ ഇവിടേക്ക് പ്രശ്നം ഉണ്ടാവില്ല. അത് കണ്ടോ, ഇവിടെ ഒന്നും വെള്ളം നിൽക്കില്ല. അവിടെ ഇച്ചിരി കയറ്റാണ്. പിന്നെ ഉള്ളത് ഇവിടേക്ക് ഇച്ചിരി ഇറക്കാണ്. അപ്പം ഇത് ഇവിടെ നോക്കൂ, ഫുള്ള് വെള്ളക്കെട്ടാണ്. അതായത് ഇപ്പുറത്ത് പാടാണ്. പിന്നെ ഇവിടെയൊക്കെ പാടായിരുന്നു, പാടാണ്. അവിടെ നിന്ന് എല്ലാത്തിലുള്ള വെള്ളം വന്നിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ കെട്ടി നിൽക്കും. അപ്പം നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ, ഒരിടത്തേക്കും വണ്ടി കൊണ്ടുപോകാൻ പറ്റത്തില്ല. ബാക്കിലാണെങ്കിലും പാടാണ്. അപ്പം ബാക്കിലും ഫുള്ള് വെള്ളവും ചെളി നിൽക്കുകയാണ്, വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല. അതാണ് വലിയൊരു പ്രശ്നം. ഇപ്പം ഞാൻ എൻ്റെ കുഞ്ഞു വീട്ടിൽ ഫുള്ളിങ്ങനെ ചെളിയും കാര്യങ്ങളൊക്കെ വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം രാവിലെ കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയിട്ടുണ്ട്, എല്ലാം അത് നശിച്ചു. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ വീടിൻ്റെ റീസെൻ്റ് മഴയുടെ ഒരു അവസ്ഥ ഇങ്ങനെയാണ്. ഇപ്പൊ ഒന്ന് ശരിയായിട്ടുള്ളൂ, മഴ പോയിട്ടുള്ളൂ. കാശി, എന്താ പരിപാടി? ആ.
കാശിക്കൂട്ടൻ്റെ മുറ്റത്തെ കളിയൊക്കെ കഴിഞ്ഞ് അകത്ത് പിടിച്ച് കയറ്റിയിട്ട് അപ്പോൾ അതേ ചേച്ചിയമ്മയും അനിയനും കൂടെ നല്ല കളിയിലാണ്. നമുക്ക് ഈ ഒരു മഴക്കാലമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എവിടെ ഉണ്ടാവും എന്നറിയോ? കൊതുക്. കൊതുകിന്റെ ഒരു എന്താ പറയുക, സുനാമിയാണ് കൊതുകിന്റെ. വൈകുന്നേരം എന്നൊന്നുമില്ല, വൈകുന്നേരം ഭയങ്കരമാണ്. പിള്ളേരെ പുറത്തിറക്കാൻ പറ്റണില്ല. കണ്ടോ, ഇപ്പം കാശി ഒന്ന് കുറച്ചു നേരം പുറത്ത് നിന്നപ്പോഴത്തുള്ളൊരു സവിശേഷതയാണ് ഇപ്പം ഈ കാണുന്നത്. കൈ നിറച്ചും എന്താ പറയുക, എന്തോ വലിയ പ്രാണിയൊക്കെ കടിച്ച പോലെയാണ്. കൈ ഇങ്ങനെ തടുത്ത് ഇങ്ങനെ പൊന്തി ഇങ്ങനെ ഇരിക്കും. അത്രയും രീതിയിൽ ഫുള്ളായിട്ട് പിള്ളേരെ നമ്മളെ കൊതുകുത്താണ്. അപ്പം ഞാനിപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഈ ഒരു ഓയിൽമെൻറ്റ്, ഈ ഒരു അല്ലെങ്കിൽ ഈ ഒരു ക്രീമാണ് ഞാൻ തേക്കാറുള്ളത്. ഞാനിത് ഒരു വർഷം മുമ്പോട്ട് യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ ലവ് ലാപ്പിന്റെ അതായത് നമ്മുടെ മൊസ്കിറ്റോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഇൻസെക്റ്റൊക്കെ കടിച്ചിട്ട് തടുക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ ഇറിറ്റേഷനൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുരട്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ അത് അല്ലൂസിന്റെ മുഖത്തൊക്കെ കണ്ടോ, നിറച്ചായിരുന്നു, ഈ ഒരു സൈഡിലൊക്കെ നിറച്ചുണ്ട്. അപ്പോൾ ഞാൻ ദേ അവന്റെ മുഖത്തും പുരട്ടി കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീമാണ് കേട്ടോ ഇത്. നമ്മുടെ ലവ് ലാപ്പിന്റെ ആഫ്റ്റർ ബൈ ടർമറിക് ബാമാണ്. നല്ല മഞ്ഞളിന്റെ ഒക്കെ നല്ല ഫ്ലേവറായിട്ടുള്ള നല്ല വെളിച്ചെണ്ണമയൊക്കെ ഉണ്ടല്ലോ അതുപോലത്തെ. അത് നമുക്ക് പുരട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേനും ആ തടുത്തതൊക്കെ ഒന്ന് കുറയും. പിന്നെ ഈ പറഞ്ഞ പോലെ ചൊറിച്ചിലുണ്ടാവുമല്ലോ പിള്ളേർക്ക്, അങ്ങനത്തെ ചൊറിച്ചിലൊന്നും ഉണ്ടായിരിക്കില്ല. നമ്മൾ ഓൾറെഡി കുറേ കാലങ്ങളായിട്ട് യൂസ്, ഉണ്ണികളുണ്ടായപ്പോൾ തൊട്ട് നമ്മളിത് യൂസ് ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ മഴക്കാലമായപ്പോൾ അഡ്വാൻസ് ആയിട്ട് ഈ സാധനം മേടിച്ചതാണ് കേട്ടോ. കാരണം എല്ലാവരുടെ വീട്ടിലും ഇതുണ്ടാവണത് നന്നായിരിക്കും. അതായത് കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ, അല്ലെങ്കിൽ അവർ കുറേ നാൾ ഈ കൊതു കുത്തിയത് ഇങ്ങനെ ചൊറിഞ്ഞോണം ചൊറിഞ്ഞോണം ചൊറിഞ്ഞോണ്ടിരിക്കും. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു ബാം യൂസ് ചെയ്യാറുണ്ട്, നല്ലതാണ്. കൊതുവിന്റെ ശല്യം സഹിക്കാൻ പറ്റില്ല. ഞങ്ങൾ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഒരു വെളിച്ചെണ്ണയാണ് കണ്ടോ, ശരിക്കും നല്ല മഞ്ഞപ്പൊടിയുടെ മണവും, പിന്നെ മഞ്ഞൾ മാത്രമല്ല ജിഞ്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റിൽ, നല്ലതാണേ.
പോണ് പാറു, എവിടെ പോണ്? വഞ്ചിട്ടേട്ടെ അച്ചാച്ചനെ മൂക്കും.
എൻ്റെ അമ്മേ, അച്ഛൻ്റെ മോന് തരൂല. അച്ഛനെ ആങ്ങളെടുത്ത് തന്നെയാണ്. അച്ഛൻ മോൻ പോണ ആ വെള്ളത്തിലാണ് വീഴുന്നത് കേട്ടോ.
പാറൂസ് ഭയങ്കര വാശിയായിരുന്നു കിഴക്കേ പോവാണ്ട്. അതേ അച്ഛനിപ്പോൾ വേണമെങ്കിൽ വഞ്ചി തുഴഞ്ഞു പോകണം അതേ അവസ്ഥയാണ് കിഴക്കേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടെ വലിയമ്മ അവൾക്ക് ചേച്ചീനായിട്ട് കളിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനവിടേക്ക് വിടുന്നതിന്റെ ഒരു മെയിൻ കാരണം പാറൂസ് ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്താ കുറേ ഫോണും ടിവിയും കണ്ടിരിക്കും. പിന്നെ ഉണ്ണികളായിട്ട് കളിച്ച് അവൾക്ക് ബോറടിച്ച് അവൾ അങ്ങനെ തന്നെ ഇരിക്കും. അപ്പം വേറെ ആരും ഇല്ലല്ലോ കളിക്കാനായിട്ട്. അതുകൊണ്ടും കൂടെ ഒന്ന് ഒരു വേറൊരു ഒന്ന് കളിക്കാൻ വിട്ട് അവിടേക്ക് വിടണം തന്നെ മെയിനായിട്ട്. കാശിക്കുട്ടന്റെ പ്രധാന ഹോബി ഇതാണ്, ഈ ചെരുപ്പിട്ടിട്ട് വലിയ ചെരുപ്പിട്ടിട്ട് കളിക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് കുറച്ച് വേപ്പില പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ഞാവൽപ്പഴം കംപ്ലീറ്റായിട്ട് നശിച്ചു പോയിട്ടോ. അതായത് കുറേ ഞാവലുണ്ടായിരുന്നത് കാറ്റത്തും മഴയത്തൊക്കെ വീണ് കുറേ പോയി, ഇപ്പോൾ ഒന്നുമില്ല, പച്ച മാത്രമാണുള്ളത്. പിന്നെ എല്ലാത്തിലും വെള്ളം കയറി. ഇപ്പം നമുക്കൊരു വേപ്പിന്റെ മരമുണ്ട്, അതിൽ നിന്ന് വേപ്പില ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കറിക്കൊക്കെ വേണ്ട വേപ്പില പൊട്ടി. എനിക്കിതിൽ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ കുറേ തല്ലിക്കൊഴിച്ച് കുറേ പണിയൊക്കെ പെട്ടിട്ടാണ് ഈ സാധനം ചെയ്യുന്നത്. അപ്പോൾ അതേ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ബീട്രൂട്ട് ഉണ്ടല്ലോ, ബീട്രൂട്ട് പുഴുങ്ങിയത്, അതായത് കുക്കറിലിട്ട് വേവിച്ചത്. കാശിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു പച്ചച്ചവൊന്നും അവനൊരു പ്രശ്നമല്ല. പല്ലൂന് അതിനും നമ്മളത് ചോറിലിട്ട് മിക്സ് ചെയ്താൽ കൊടുക്കുക. അവർ കടല കഴിക്കില്ല. അപ്പോൾ കാശിക്ക് ഞാൻ കടല കൊടുത്ത് കൂട്ടി ചോറ് കൊടുത്തിട്ട് വെറുതെ കഴിക്കാൻ കൊടുത്തട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേനും നമ്മുടെ വീടിന്റെ വെള്ളം വറ്റി. നമുക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്, അതായത് വെള്ളം നിറയുന്ന അതേ സ്പീഡിൽ തന്നെ ഒന്ന് വെയിൽ കണ്ടാൽ വെള്ളം വറ്റും. അപ്പം ഞാൻ കാശിക്കൂട്ടനെ ഉറക്കാൻ നിൽക്കുകയാണ്. കാരണം എനിക്ക് പാറൂസിന്റെ ബുക്സിന് ചട്ടി ഇടാനുണ്ട്.
കവറൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ഒരു കാര്യവും ചെയ്തിട്ടില്ല. ടെക്സ്റ്റുകളൊക്കെ കിട്ടിയത് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ അവനെ വേഗം തന്നെ കിടത്തി ഉറക്കിയതിന് ശേഷം ഇത് പാറുവിന്റെ ബുക്സിന്റെ ഒരു ഷെൽഫാണ്. നല്ലതാണ് കേട്ടോ. കുറേ വെച്ചാൽ ഞാൻ കുറേ ഇങ്ങനെ കുറേ അവർക്ക് കുറേ വർക്കുകളും കാര്യങ്ങളും ഉണ്ടല്ലോ, അതൊക്കെ ഓരോ സെക്ഷൻ വൈസ് ആയിട്ടൊക്കെ എടുത്ത് വെക്കാം. അപ്പം നമുക്ക് സ്റ്റേപ്ലർ ഇതൊക്കെ കഴിഞ്ഞ കൊല്ലത്തെയാണ് ഞാനൊരു ബണ്ടിൽ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റേപ്ലർ എടുത്തു. പിന്നെ ഇതാണ് ബുക്സ്. ബുക്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇഷ്ടംപോലെ ബുക്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ടോട്ടൽ ഒരു 10-16 ബുക്സുകളുണ്ട് ഇവർക്ക്. ഇവർക്ക് ടേം 1, ടേം 2, ടേം 3 അങ്ങനെയൊക്കെ ആയിട്ടാണ് ടെക്സ്റ്റുകളൊക്കെ വരുന്നത്. പിന്നെ എനിക്കിഷ്ടം ഈ ഒരു ബ്രൗൺ കളർ ചട്ടയാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ആ ഒരു ചട്ട എടുത്തിട്ടുണ്ട്. ബുക്സ് എടുത്ത് എന്തായാലും ഇടാമെന്ന് വിചാരിച്ചു. നമ്മളോട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് പാറു LKG പോകുമ്പോൾ നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അതായത് നമുക്ക് വേഗം ഇട്ട് വെക്കാൻ പറ്റും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, 3 പേരും ഉറങ്ങിയ നേരമൊക്കെ നോക്കിയിട്ട് നമുക്ക് ചട്ടി ഇടാൻ പറ്റുള്ളൂ. കാരണം അവരെടുത്തിരുന്ന് നമുക്ക് ഇടാനേ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. ഇവർ ഒരു തരത്തിലും നമ്മളെ കൊണ്ട് സമ്മതിക്കില്ല. പിന്നെ ടെക്സ്റ്റുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സ്കൂളിൽ നമ്മൾ പാറൂസ് പഠിക്കണത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ശ്രീ സായി ഭവൻ, ശ്രീ സായി വിദ്യാഭവനിലാണ് പാറൂസ് പഠിക്കണത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് ബുക്സ് അവർ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമുക്ക് UKG തൊട്ടിട്ട് എന്താണ് 4 line 2 line cheque book, പിന്നെ നോർമൽ ബുക്സ് അതൊക്കെ ഉണ്ട്. പിന്നെ ടെക്സ്റ്റുകളൊക്കെ പല ടൈപ്പ്, അതായത് 3 പാർട്ടായിട്ട് 3 സെം എന്നൊക്കെ പറയില്ലേ, അതുപോലെ 3 ടേമായിട്ടാണ് ഇവർക്ക് ടെക്സ്റ്റുകളുള്ളത്. അപ്പോൾ പല ടെക്സ്റ്റുകളുണ്ട്. അപ്പോൾ ചിലർ നമ്മൾ എല്ലാ ബുക്സും ഒരുമിച്ച് ആദ്യം ചട്ടിട്ടിരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചത് നമുക്കിപ്പോൾ ഫസ്റ്റ് ടേം 1-ന് ആവശ്യമായിട്ടുള്ള ചട്ടകളൊക്കെ ഇട്ട് വയ്ക്കാമെന്ന് വെച്ചു. പക്ഷേ ഞാൻ ബുക്സുകളും കാര്യങ്ങളൊക്കെ എല്ലാം ഒരുമിച്ച് ചട്ടിടാമെന്നാണ് വിചാരിച്ചത്. കാരണം ഇവരെ ബുക്കുകളൊക്കെ ഷട്ടോന്ന് പറഞ്ഞ് കഴിയും അങ്ങനെ. പിന്നെ ഡ്രോയിങ് ബുക്സ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇവരെ ഹാൻഡ് റൈറ്റിങ് ഇങ്ങനെ എന്താ പറയുക കൂട്ടക്ഷരമൊക്കെ എഴുതൂലേ, അതേപോലെ എഴുതിക്കാനുള്ളൊരു ബുക്കുണ്ട്. അതിനെന്താ പറയുക, അങ്ങനത്തെ ടെക്സ്റ്റ് ഉണ്ട്. ഹിന്ദി ടെക്സ്റ്റ് ഉണ്ട്. നമ്മളൊക്കെ ഹിന്ദി പഠിക്കുന്നത് 5ാം ക്ലാസ്സിലാണ് ഗൈസ്. ഞാനൊക്കെ ഹിന്ദി പഠിച്ചിട്ടുള്ളത് 5ാം ക്ലാസ്സിലാണ്. പക്ഷേ ഇപ്പോൾ ഇവരുടെ ഒരു CBSE പ്രകാരം ഇവർ UKG LKG തൊട്ടിട്ട് ഹിന്ദി പഠിക്കുന്നുണ്ട്. LKGയിൽ പാറൂസ് പഠിച്ചത് മറ്റേ അക്ഷരമാലകൾ വായിക്കാനാണ് പഠിച്ചത്. ഇപ്രാവശ്യം തൊട്ട് അത് എഴുതാനും പഠിക്കുന്നുണ്ട്. പിന്നെ ഓരോന്നും ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ, അതായത് പഠിക്കാനായിട്ട് ചില പിള്ളേരുണ്ട് പഠിക്കാൻ കിട്ടിയാൽ പോലും അവരെ മെമ്മറി നിൽക്കാത്ത പിള്ളേർ, അവരെ കൊണ്ട് സാധിക്കാത്ത, അത് അവരെ കുറ്റം പറയാനേ പറ്റില്ല. ഓരോ പിള്ളേരും ഓരോ ടൈപ്പാണ്. ചില മക്കൾക്ക് നന്നായി പെട്ടെന്ന് പഠിക്കാൻ പറ്റും, നല്ല ഓർമ്മശക്തി ഉണ്ടാവും. പക്ഷെ ചില മക്കൾ എത്ര പഠിച്ചിട്ടുണ്ടെങ്കിലും കിട്ടില്ല, പേരൻസ് എത്ര ശ്രമിച്ചിട്ടും കിട്ടില്ല. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ഓരോരുത്തരുടെ കഴിവുകൾ ഡിഫറെൻ്റ് ആണ്, അങ്ങനെയാണ്. അപ്പം എനിക്ക് ടെക്സ്റ്റിലൊക്കെ കിട്ടുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്, അയ്യോ എന്റെ മോളെ കൊണ്ട് എനിക്കിത് പഠിപ്പിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ള ടെൻഷനൊക്കെ എനിക്ക് ഭയങ്കരമാണ് കേട്ടോ. എല്ലാ അമ്മമാരെ പോലെ തന്നെ എനിക്കുമുണ്ട്.
അപ്പോൾ എല്ലാം കൂടി വാരി പറക്കിയിട്ട് ഞാൻ ദേ പുറത്തിരിക്കാൻ പോവാട്ടോ.
3 ടേമായിട്ടാണ് ഗൈസ് ഇവർക്ക് ബുക്കുള്ളത്. പിന്നെ ഇപ്പൊ ദേ ഇതിൽ ഒരു കളറിങ് ബുക്ക് ഉണ്ട്, പിന്നെ ഡയറി ഉണ്ട്, പിന്നെ ഇവർക്ക് ഇവരുടേതായ കുറച്ച് ശ്ലോകങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബുക്കുണ്ട്. പിന്നെ ഇതാണ് UKG term 1 കേട്ടോ. ഇതിൽ വന്നിട്ടുള്ള സബ്ജക്റ്റുകൾ ഇംഗ്ലീഷ്, മാത്സ്, EVS. ഇത് മൂന്നെണ്ണം ഉണ്ട്. ഇത് ടേം മൂന്നെണ്ണം ഉണ്ട്. ഇത് ടേം 1. പിന്നെ ഒരു കളർ ബുക്ക് ഉണ്ട്. പിന്നെ ഇതെന്തൊക്കെയോ ഇംഗ്ലീഷിൻ്റെ ആണ് കേട്ടോ, വവ്വൽ സൗണ്ട്സ്. പിന്നെ അങ്ങനെ അങ്ങനെ കുറെ ഗ്രാമർ ബേസ്ഡ് ആയിട്ടുള്ളതാണ് തോന്നുന്നുണ്ട്. ഇതുണ്ട്. പിന്നെ മലയാളം, ചിമിഴ് മലയാളം ഉണ്ട്, ഹിന്ദി ടെക്സ്റ്റ് ഉണ്ട്, പിന്നൊരു നോർമൽ not ഉണ്ട്, 2 ലൈൻ ഉണ്ട്, ചെക്ക് ബുക്ക് ഉണ്ട്, 4 ലൈൻ ഉണ്ട്. ഇത്രയും ടെക്സ്റ്റ് ആണുള്ളത്. ടെക്സ്റ്റ് നോട്ടായിട്ട് ഇത്രയും ബുക്ക് ഉണ്ട്. സാധാരണ നമുക്ക് കീത്തുമാണ് ചട്ടിട്ട് തരാറ്. ഞാൻ ചട്ടിടാൻ വലിയ എക്സ്പേർട്ട് ഒന്നുമല്ല. എനിക്ക് കറക്റ്റ് ഇങ്ങനെ നല്ല പെർഫെക്ഷനോട് കൂടിയിട്ട് ചട്ടിടണമെന്ന് അറിയില്ല. പക്ഷെ ഇപ്പൊ പിള്ളേര് നല്ല വാശിയാണ്. മാത്രമല്ല നമ്മൾ ഇത്രയും ദിവസം എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഇത് തലേ ദിവസം വരെ കൊണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇടാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ മക്കളൊക്കെ നല്ല വാശിയായോണ്ട് ഞാൻ തന്നെ ഇടാന്ന് വിചാരിച്ചു ചട്ട.
എനിക്കാണെങ്കിൽ എവിടെ നിന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ ഗൈസ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇത് ഉരിച്ചപ്പോൾ തന്നെ കീറി, പകുതി കീറിപ്പോയി നടുക്ക് വെച്ചിട്ട്. ഞാൻ ഇതുവരെ ചട്ടി ഇട്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ഇട്ടിട്ടുണ്ട്, ഞാൻ പാറുവിന് എന്നോ രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ കീത്തു ആണെങ്കിൽ അത് കറക്റ്റ് അവളുടെ ടെക്സ്റ്റൊക്കെ അവൾ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമാണ്. പക്ഷെ എനിക്കങ്ങനെ അറിയില്ല. ആ ഒരു പ്രശ്നമാണ്. കുറേ അങ്ങോട്ട് തിരിച്ചു വെക്കും, കുറേ ഇങ്ങോട്ട് തിരിച്ചു വെക്കും. അതായത് കറക്റ്റ് നേരായ വഴി കൂടെ പോണതിന് പകരം ഞാൻ വളഞ്ഞ് തിരിഞ്ഞ് മൂക്ക് പിടിച്ച് ചെല്ലും. അങ്ങനെയാണ് എൻ്റെ അവസ്ഥ എന്ന് പറയണത്. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകത്ത് അല്ലും അയിനും ഇരിക്കുന്നുണ്ട്. കാശിനെ ഉറക്കിയിട്ടാണ് വന്നത്. കാശി എപ്പോൾ വേണമെങ്കിലും എഴുന്നേക്കും. അപ്പോൾ എഴുന്നേക്കുന്നത് എപ്പോഴോ അപ്പോൾ പോയിട്ട് എടുക്കുക. അങ്ങനെയാണ് ചെയ്യാൻ പോണത്. എന്നെ സംബന്ധിച്ച് എല്ലാ കാര്യവും ലാസ്റ്റിക്ക് വെക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് എല്ലാം നേരത്തെ, പക്ഷെ ചില പേരൻസ് ഉണ്ട് എല്ലാം നേരത്തെ കൂടെ ചെയ്തേക്കും. അത് വളരെ നല്ലൊരു ശീലമാണ് കേട്ടോ. ഇങ്ങനെ കിടന്ന് പെടാപ്പാട് പെടണ്ട. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ ലാസ്റ്റിക്ക് എടുത്ത് വെച്ചിട്ട് കഷ്ടപ്പെടുന്ന ആളാണ്.
ഞാൻ എങ്ങനെയോ ഒരു ചട്ട ഇട്ട് കഴിഞ്ഞു പറയുമ്പോൾ ഇത് ഭയങ്കര സിമ്പിളാണ്. പക്ഷെ എനിക്ക് ഞാനിടുന്ന ചട്ടയിൽ കണ്ടോ ഇവിടെയൊക്കെ ഒരു പെർഫെക്ഷൻ ഇല്ലേമ കണ്ടോ നിങ്ങൾ, ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവാറില്ല എന്നതാണ് സാരം. പക്ഷെ നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് ചട്ടിട്ട് പഠിക്കണല്ലോ. സോ that's why ഞാനൊരു ചട്ടിട്ട് കഴിഞ്ഞു ഗൈസ്.
ഞാനൊരു ബുക്ക് ചട്ടിട്ട് തീർത്തപ്പോഴത്തേനും കാശിനിട്ടു. ഇനി ഒരു രക്ഷയില്ല, കാരണം എല്ലാവരുടെ കയ്യിലും ഉണ്ണികളുണ്ട്. ഇവനാണെങ്കിൽ ആരുടെ കയ്യിലും പൂവില്ല, ഏട്ടനും ഇല്ല. അപ്പം ഞാൻ ഏട്ടനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, പുറത്തായിരുന്നു. ഏട്ടനൊന്ന് വായോ, അടുത്ത ദിവസം ക്ലാസ് തുടങ്ങുമ്പോൾ എനിക്ക് ടെൻഷൻ, എനിക്കങ്ങനെ പിന്നെ എനിക്ക് വെപ്രാളാവും, ടെൻഷനാവും ചെയ്ത് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ദേ ഏട്ടൻ അച്ഛൻ ഒന്നും കൂടെ പാറുവിനെ വിളിക്കാൻ പോവാണ്. നമുക്കൊരു പ്രശ്നമുണ്ട്, പാറു അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാറു ഇങ്ങോട്ട് വരില്ല. അപ്പോൾ അച്ഛൻ്റെ രണ്ടാമത്തെ പ്രാവശ്യമാണ് പാറൂസിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ദേ കിഴക്കേക്ക് ചെല്ലണത്.
കാശുകൂട്ടൻ അപ്പുറത്തുണ്ട്. ഞാൻ അവന് ദോശയൊക്കെ ഉണ്ടാക്കി അപ്പുറത്തിരിക്കുന്നുണ്ട്, റൂമിൽ ഹാളിലിരിക്കുന്നുണ്ട്. അവിടെ എല്ലാവരും TV കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ തക്കം നോക്കിയിട്ട് ഇറങ്ങി. കുറേ നേരം അവൻ ഭയങ്കര വാശിയായിരുന്നു. പിന്നെ കീത്തുൻ്റെ കയ്യിൽ ക്രാവാണ്, അവനും നിലത്തിറങ്ങുന്നില്ല. വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. 2-3 മണിക്കൂറായി ഇവിടെ ഇരിക്കുന്നത്. ആകെ ഒരെണ്ണമാണ് ചട്ടിട്ട് ഞാൻ കഴിഞ്ഞത്. അപ്പോൾ ചട്ടിടൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും ചട്ടൊക്കെ ഇട്ട് കഴിഞ്ഞു. ചില അമ്മമാർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചട്ടൊക്കെ ഇടാനായിട്ട്. നന്നായിട്ട് അറിയുന്ന അമ്മമാരുണ്ടായിരിക്കും, ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ളവർ. ഞാനും എക്സ്പേർട്ടാവും ഇട്ടിട്ടിട്ട്, അല്ലേ ഏട്ടാ? അല്ലേ? എനിക്ക് ഞാനല്ലേ ഇട്ടിരുന്നത്, എനിക്ക് അച്ഛനും അമ്മയും അങ്ങാണ്ട് ഇട്ടാന്നുള്ളൂ, ഞാൻ ഒറ്റയ്ക്ക് ഇട്ടിട്ടില്ല. ഞാനൊരു അമ്മയാകുമ്പോൾ ഞാനും ചട്ടിടും ശരിക്കും. 6-5 ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ ഞാൻ എക്സ്പേർട്ടാവും. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എന്തായാലും ഇത് ഫിനിഷ് ആക്കട്ടെ. ഓക്കെ,
നല്ല മഴ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആകാശമൊക്കെ കണ്ടോ? ഇപ്പം സമയം വളരെ കുറവായിട്ടുള്ളൂ, വൈകുന്നേരം ഒന്നും ആയിട്ടില്ല, അതായത് ഇരുട്ടി തുടങ്ങിയിട്ടില്ല. പക്ഷെ മഴക്കാരൻ്റെ ഒരു ശക്തി കൊണ്ടാണ് ഇപ്പോൾ ഈ കളർ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഏട്ടൻ വേഗം പോയിട്ട് പാറുവിനെ വിളിക്കാൻ പോവാണ്. ഏട്ടൻ പോയി വിളിച്ചാൽ പാറു വരും. അപ്പോൾ ഏട്ടൻ വേഗം പോവാണ് കേട്ടോ അവളെ വിളിക്കാൻ.
ചട്ടിയിട്ട് മടുത്ത് ഗൈസ്, എനിക്ക് ഷോൾഡറൊക്കെ വേദന എടുക്കുന്നത്. പൂര ബുക്സാണ്. അതുപോലെ പാറുവിനെ അച്ഛൻ ഉച്ചയ്ക്ക് കൊണ്ടുപോയി, വൈകുന്നേരം ആയപ്പോൾ പോയി. അവള് വരുന്നില്ല. അപ്പൊ ഏട്ടൻ്റെ പുഴയും കിടന്ന് പോവാണ് വീട്. ഏട്ടനിപ്പോൾ പൊക്കിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം നല്ല മഴ പെയ്യാൻ പോവാണ്. ഇപ്പം എന്തായാലും ഇത് ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ കീത്തുനോട് ഇടാൻ പറയാൻ പോവാണ്. കീത്തു ചെയ്യട്ടെ അല്ലേ?
അപ്പോൾ ദേ ഫ്രണ്ടിൽ കണ്ടോ ഇങ്ങനെ വെള്ളം നിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച്, അതായത് കുറേ വെള്ളം വറ്റി, പുല്ലൊന്നും കാണില്ലായിരുന്നു, അതേ രീതിയിലായിരുന്നു. ഇപ്പോൾ പുല്ലൊക്കെ കണ്ടു തുടങ്ങി. ഇപ്പോൾ ദേ ഏട്ടൻ പാറൂസിനെ ഇപ്പം എടുത്തുകൊണ്ട് വരുന്നത്. മഴ പെയ്തു തുടങ്ങി, നല്ല രീതിയിൽ മഴ പെയ്തു. പിന്നെ എല്ലാവരും ചോദിച്ചായിരുന്നു കേട്ടോ ഫ്രണ്ടിൽ എന്തിനാ ഷീറ്റ് ഇട്ടിരിക്കുന്നതെന്ന്. അതായത് നമ്മുടെ പിള്ളേർ എപ്പോഴും കളിക്കും മണ്ണിലിറങ്ങിയിട്ട്. അപ്പോൾ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ ഷീറ്റ് ഇട്ടു എന്നുള്ളൂ. ഇപ്പം നമ്മളെന്നും ക്ലീൻ ആക്കും, അതായത് വഴുക്കൽ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നുണ്ട്, എന്നും മണ്ണൊക്കെ അടിച്ചു വാരി ക്ലീൻ ആക്കുന്നുണ്ട്. അവ തലയിൽ വെച്ചിട്ടാണ് വരുന്നത്. ഇപ്പം എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ മിന്നലും ഇടിയൊക്കെ. കാരണം ഇവിടെ തന്നെ നമ്മുടെ ഇവിടെ തന്നെ തൃശ്ശൂർ തന്നെ രണ്ടുപേരും മരിച്ചു മിന്നൽ ഇടുന്ന ന്യൂസിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. അതും എന്താ പറയുക, പുറത്ത് നിൽക്കുന്ന ആൾക്കാരേ ആയിരുന്നില്ല, അവരെല്ലാം രണ്ടും സേഫായിട്ട് ഉള്ളിൽ നിൽക്കുന്ന നാല് ചുമരിനുള്ളിലുള്ള ആൾക്കാരായിരുന്നു.
ഇടിമിന്നലേക്കുന്ന അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, എല്ലാവരും മാക്സിമം ശ്രദ്ധിക്കുക, അങ്ങനെ പറയാനുള്ളൂ. ഇപ്പോൾ അത് പാറുവിനെ വേഗം കൊണ്ടുവന്നു. ഞാൻ പുറത്തിരുന്ന് ചട്ടിടുന്ന ആൾ ഞാൻ അകത്തേക്ക് പോയിട്ടോ. എനിക്ക് പുറത്തിരുന്ന് ചട്ടിടാനായിട്ട് പിന്നെ പേടി. അപ്പോൾ പാറൂസിന് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഞാനെന്താ ചെയ്യുക വെച്ചാൽ വേഗം ചോറ് കൊടുത്തു, അല്ലെങ്കിൽ പാറൂസ് വേഗം കിടന്ന് ഉറങ്ങിപ്പോയില്ലെന്ന് വെച്ചിട്ട് ചോറ് കൊടുത്തു. എല്ലാവരും ദേ കളിയും TV അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർ പടകളും ഇങ്ങനെ നടക്കുന്നുണ്ട്. പുറത്ത് അത്യാവശ്യത്തിന് ഇടിയും കുടുങ്ങുന്നുണ്ട്, മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു വൈബായിട്ട് നിൽക്കുകയാണ്. പാറു കുറേ കഴിഞ്ഞപ്പോൾ ദേ അച്ഛൻ്റെ മേത്ത് കയറി കിടക്കുകയാണ് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പായിട്ട്. അപ്പോൾ ഇനി ബാക്കി കുറച്ച് ചട്ടിടാനുണ്ട്. അപ്പോൾ അത് നമ്മുടെ കീത്തു ചെയ്യാം. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം എല്ലാം ചെയ്തത് ചട്ടൊക്കെ ഇട്ടിരുന്നത് അവൾ തന്നെയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ഇടാനായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം തന്നെ പറയണത്. ഇപ്പം തന്നെ ചട്ടിടാനായിട്ട് ഇരിക്കുമ്പോൾ നമ്മുടെ വില്ലാളി വില്ലാളി ഗജകേസരിമാർ ഇടാനേ സമ്മതിക്കില്ല. അവർ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. ഓരോ സാധനം നമ്മുടെ സ്റ്റാപ്ലർ, കത്രിക എന്താണോ എടുക്കാൻ പാടില്ല അതേ അവരെടുക്കത്തുള്ളൂ. ഇപ്പോൾ ഇതേ രണ്ട് ഭാഗത്ത് നമ്മളിപ്പോൾ രണ്ട് സൈഡും ചട്ടിടാൻ നോക്കും, പക്ഷെ നമുക്ക് അതിനുള്ള സ്പേസ് ഇല്ല ചട്ടയ്ക്ക്. ഇപ്രാവശ്യം കുറച്ച് വീതി കുറവായിരുന്നു. വീതി കുറവുള്ള ചട്ടയാണ് ഞാൻ മേടിച്ചത്. ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ആ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പിള്ളേർപ്പട വന്നിട്ട് അത് വലിച്ച് ഇത് വലിച്ച്, ഓഫ് എൻ്റെ ഒരു രക്ഷയില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ കാശിക്കുട്ടനും ഉണ്ട്. കാശി എൻ്റെ കയ്യിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ആരുടെ അടുത്തും പോവുകയില്ല, ഭയങ്കര വാശിയായിരിക്കും. ഐനൂസ് ആണെങ്കിൽ കുഞ്ഞു കുറുമ്പുകൾ കാണിക്കണതാണ്. അപ്പോൾ ആ ചട്ടൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് ആ തക്കത്തിന് ഇപ്പുറത്തെ ആൾ കത്രിക എടുക്കും, പിന്നെ ഇപ്പുറത്ത് പിടിക്കുമ്പോൾ സ്റ്റാപ്ലർ എടുക്കും. അങ്ങനത്തെ കുറേ കുട്ടിക്കുറുമ്പുകളൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ആരൊക്കെയെന്നോ, അതായത് 3 പേരൊക്കെ ആരൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടിക്കൽ, അടിക്കൽ, നുള്ളൽ, പിച്ചൽ എല്ലാതും ഉണ്ട്. അതിനൊരു കണ്ണിൻ്റെ സൈഡിൽ പൊട്ടിയിരിക്കുന്നുണ്ട്. ഇവരാരെങ്കിലും മാന്തിയതോ കടിച്ചതോ പിള്ളിയോ തുള്ളിയതോ ഒക്കെ ആയിരിക്കും. ഞങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ മൈൻഡ് കൊടുക്കാറില്ല എന്നുള്ളതാണ് സാരം. അവരവിടെ കളിക്കും, അവരടികൂടും, അവരായി അവരെ പാടായി ആ ഒരു മൈൻഡ് സെറ്റാണ് ഞങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ദേ കീത്തുവിനെ ഒട്ടും ഇടാൻ സമ്മതിക്കുന്നില്ല, ചട്ടിടാനേ സമ്മതിക്കുന്നില്ല, ഇരുത്തണില്ല. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു അവിടെ വെച്ചോ, ബാക്കി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ബാക്കി പിന്നെ ഞാൻ ചെയ്യാൻ നിൽക്കാൻ പോവാണ് കേട്ടോ.
ഗൈസ്, അപ്പോ കറക്റ്റ്, അയ്യോ ഒരു മിനിറ്റ്, കറക്റ്റ് ഒരു പുസ്തകം ബാക്കി നിൽക്കെ ചൊട്ട കഴിഞ്ഞു, ചട്ട കഴിഞ്ഞു. കണ്ടോ, എല്ലാ ബുക്സും നമ്മൾ ചട്ടിട്ടു, എല്ലാം ചട്ടിട്ടു. ഈ ഒരൊറ്റ ബുക്ക് ഉണ്ടായിരുന്നുള്ളൂ, അപ്പോഴത്തേനും അത് കഴിഞ്ഞു പോയി. പിന്നെ ഇപ്പൊ ന്യൂസ്, ഇപ്പൊ ഇന്ന് അവളെ ഗ്രൂപ്പില് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് മൺഡേ ആണ് ഓപ്പണിങ് പറഞ്ഞിരുന്നത്, അതായത് 3-ാം തീയതിയാണ് ഓപ്പണിങ് പറഞ്ഞിരുന്നത്. അത് പോസ്റ്റ്പോൺ ചെയ്തിട്ട് 5-ാം തീയതിക്ക് ആക്കിന്ന് പറഞ്ഞു. ശക്തമായ ഇടിയും മഴയും തുടർന്നിട്ട് ഇപ്പൊ ന്യൂസിൽ വേറെ എന്തോ ഇപ്പൊ എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല. ശരിക്കും പറഞ്ഞാ കറക്റ്റ് സമയത്തിന് തുറക്കുന്നതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറ്റുക വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പോർഷൻസ് ഒക്കെ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ആകെ ബുദ്ധിമുട്ടാവും. അപ്പൊ അപ്പൊ ഇനിയിപ്പോ നെയിം സ്ലിപ്പ് ചെയ്യാനുണ്ട്, ഡയറി ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും അവിടെ യുദ്ധത്തിലാണ്. ഞാൻ എന്തായാലും അവളുടെ ബാഗും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എടുത്ത് വെക്കാൻ പോവാണ്. പോണ ദിവസം ജസ്റ്റ് ടിഫിൻ ബോക്സും ലഞ്ച് ബോക്സും എടുത്തിട്ട് പോയാൽ മതിയല്ലോ. അപ്പൊ ഞാൻ എന്തായാലും ഇപ്പൊ സെറ്റ് ചെയ്തിട്ടൊക്കെ എടുക്കാൻ പോകണം. ഇപ്പൊ 9 മണിയായി. ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛനൊക്കെ. അപ്പൊ ഇനി നെയിം സ്ലിപ്പും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാനുണ്ട് കേട്ടോ. ഓക്കെ, നമ്മള് നെയിം സ്ലിപ്പ് ഒട്ടിക്കാൻ പോവാണ് കേട്ടോ. പണ്ട് നമുക്കിങ്ങനെ കുറേ ഇങ്ങനെ മറ്റേ പാവക്കുട്ടികളുടെ ഡോളുകളുടെ അതിൻ്റെ ഒക്കെ പിക്ചേഴ്സ് വെച്ചിട്ടായിരുന്നു. പിന്നെ കുറേ എനിമൽസിൻ്റെ ആയി. പാറുവിൻ്റെ LKG എനിക്ക് തോന്നും ഭയങ്കര വാശിയായിട്ടായിരുന്നു സൗണ്ട്. അവതാർ സിനിമയിലത്തെ ഓരോ ക്യാരക്ടേഴ്സിന്റെ പിക്ചറായിരുന്നു നെയിം സ്ലിപ്പിൽ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം എന്തുകൊണ്ട് നിങ്ങൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടിട്ടുണ്ടാവും. എനിക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഒരു പേജ് എനിക്ക് അയച്ചെന്ന അവരുടെ നെയിം സ്ലിപ്പാണ് കണ്ടോ. നെയിം സ്ലിപ്പ് കണ്ടോ നിങ്ങൾ? കറക്റ്റ് പള്ളിയിൽ പോയിരുന്ന സമയത്തെ പിക്കാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ കൊടുത്തത്. പക്ഷെ നമ്മള് ടിഫിൻ ബോക്സിലും ലഞ്ച് ബോക്സിലൊക്കെ വേറൊരു ഫേസ് ആയിട്ടാണ് തോന്നുന്നത്. അപ്പൊ ഇത് ഞാൻ ഒട്ടിക്കട്ടെ. എനിക്ക് തോന്നുന്നു ചിലപ്പോ എല്ലാ ക്ലാസ്സിലെ എല്ലാ പിള്ളേർക്കും ഇതുപോലെ ഇരിക്കും. ഇപ്പൊ ന്യൂ ട്രെൻഡാണ്. ന്യൂ ട്രെൻഡാണിത്. കുറേ പേരുടെ കാണുന്നത്. അപ്പൊ ഫസ്റ്റ് ബുക്കിൽ ഒട്ടിക്കാം കേട്ടോ. നോട്ട് ബുക്കിൽ നമ്മൾ പാറു, ദേ പാറുവിന്റെ പിക്ചർ ഒട്ടിക്കാൻ പോണമ്മ. എന്താ ഒട്ടിച്ച? അയ്യേ, നെയിം എന്താ? നെയിം എന്താ?
NIHA.
Oh shit. Name NIHA, Niha. UKG. Division E തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. അത് ജസ്റ്റ് കൺഫേം ചെയ്തിട്ട് നമുക്ക് ഇ ആണ് എഴുതാട്ടോ. സബ്ജക്റ്റ് ഇത് ഡയറിയാണ്, പാറുവിൻ്റെ ഡയറിയാണിത്. ഇത് നമ്മളോട് ഫില്ല് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ കുറേ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഈ ഒരു 2 പേജ് ഫില്ല് ചെയ്ത് ഫസ്റ്റ് ഡേ തന്നെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഈ ബാക്കിയുള്ളതിലൊക്കെ ഒട്ടിക്കട്ടെ. ഇതേതാ? ഇത് 2 ലൈനാണ്. 2 ലൈൻ. ഇതെന്നെ കൊണ്ടേ സാധിക്കും ഇങ്ങനെയൊക്കെ.
ഞാൻ കഴിഞ്ഞ സാറ്റർഡേ ആണ് കേട്ടോ അപ്പോൾ ഈ ഒരു പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തിങ്കളാഴ്ച സ്കൂൾ തുറക്കുന്നതനുബന്ധിച്ചാണ് വേഗം ചെയ്തത്. പക്ഷേ അപ്പോഴാണ് നമുക്ക് മെസ്സേജ് വന്നത് ബുധനാഴ്ചയ്ക്കാക്കി, അതായത് 5-ാം തീയതിയാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇനി കുറേ കാര്യങ്ങളും യൂണിഫോം എടുത്തേക്കണം, ടിഫിൻ ബോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും ഇനി ഞാൻ തലേ ദിവസമേ ചെയ്യും, അതായത് ചൊവ്വാഴ്ച രാത്രി ഇതൊക്കെ പരിപാടിക്കൊക്കെ നിൽക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ മക്കളുടെ സ്കൂളിലത്തെ കാര്യങ്ങളും പരിപാടികളും ഒക്കെ റെഡിയായോ? ഇവിടെ എൻ്റെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് വിശേഷങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പാറുവിൻ്റെ സ്കൂളിലേക്ക് പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരയ്ക്കും ബൈ.